ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണ്യം പ്രപദ്യേ. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാശികൾ എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പം നമുക്കറിയാം, രാശികൾ എന്ന് പറയുന്നത് ആകെ 12 രാശികളാണുള്ളത്. ആ 12 രാശികൾ നമ്മുടെ മലയാള മാസങ്ങളുടെ പേരുകൾ തന്നെയാണ് 12 രാശികൾക്കും ഉള്ളത്. മേടം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഈ 12 മലയാള മാസങ്ങളുടെ പേരുകൾ തന്നെയാണ് രാശികളുടെ പേരുകളും. ഇത് രാശിചക്രത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ഫിഗർ വരച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്ന രാശിചക്രമാണ്. ആ രാശിചക്രത്തിൽ എല്ലാ രാശികളുടെയും പേരുകൾ എഴുതിയിട്ടുണ്ട്. അതിന് ചുറ്റും വെളിയിലായിട്ട് ഡിഗ്രി മെഷർമെൻറ്റ്സുകളും എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ്, ഇപ്പം നമുക്കറിയാം ഭൂമി സൂര്യനെ വർഷത്തിലൊരിക്കലാണ് വലം വയ്ക്കുന്നതെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ സൂര്യനും രാശിമണ്ഡലവും ഒരിക്കലും സഞ്ചരിക്കത്തില്ല. ഈ സൂര്യനെ വലം വയ്ക്കുന്ന ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് സൂര്യനപ്പുറം സ്ഥിതി ചെയ്യുന്ന രാശിയിൽ കൂടി സൂര്യനും ചലിക്കുന്നതായി തോന്നുന്നു. സൂര്യൻ സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഈ ഭൂമി സൂര്യനെ വർഷത്തിലൊരിക്കൽ കറങ്ങുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ സൂര്യനും രാശിമണ്ഡലവും ഒരിക്കലും ചലിക്കുന്നില്ല. പക്ഷേ ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് സൂര്യനപ്പുറം സ്ഥിതി ചെയ്യുന്ന രാശിയിൽ കൂടി സൂര്യൻ ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ ഗ്രഹങ്ങൾ അവയുടെ ചലനം കൊണ്ട് തന്നെ ഈ രാശികളെ കടന്നു പോകുന്നു. ഈ ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ചൊവ്വ, ശനി ഇങ്ങനെയുള്ള ഗ്രഹങ്ങളും ഈ സൂര്യനും ഇതിൻ്റെ അകത്തൂടെ ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഇത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. നമുക്കറിയാം ഒരു ബിന്ദു, അതാണ് ഞാനിവിടെ ഒരു ബിന്ദു വരച്ചിട്ട് വട്ടം വരച്ച് 360 ഡിഗ്രി എന്ന് എഴുതിയേക്കുന്നത്. ഒരു ബിന്ദുവിന് ചുറ്റുമുള്ള കോണിൻ്റെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. അതുപോലെ ഭൂമിക്ക് ചുറ്റും 360 ഡിഗ്രിയാണ്. അതുപോലെ സൂര്യന് ചുറ്റും 360 ഡിഗ്രി ആയിരിക്കും. സൂര്യനും സൗരയൂഥത്തിന് മുകളിലുള്ള രാശിമണ്ഡലവും ഈ 360 ഡിഗ്രി ആയിരിക്കും. ഈ രാശിമണ്ഡലത്തിൽ കാണുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ, രാശിമണ്ഡലത്തിൽ ഒരുപാട് നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രക്കൂട്ടങ്ങളെ നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞ് അതത് നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്രങ്ങൾ നിൽക്കുന്ന രാശിമണ്ഡലത്തിനും പേരുകൾ ഇട്ടിട്ടുണ്ട്. അവയാണ് ആ രാശികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ ചലനം മൂലം സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നത് മുതൽ രാശിമണ്ഡലത്തിൻ്റെ തുടക്കമായി കണക്കാക്കി, അതായത് സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്ന അവസ്ഥ, പ്രവേശിക്കുന്നത് അതിൻ്റെ രാശിമണ്ഡലത്തിൻ്റെ തുടക്കമാക്കി കണക്കാക്കി ആ രാശിമണ്ഡലത്തെ 360 ഡിഗ്രിയെ 12ആയിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ആ 12ആയിട്ട് ഭാഗിക്കുമ്പോൾ ഓരോ രാശിയും വരുന്നത് 30 ഡിഗ്രി ആയിരിക്കും. അതായത് 360-നെ 12 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് 30 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇത് 30 ഡിഗ്രി വീതമുള്ള രാശി മണ്ഡലത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയാണ് നമ്മൾ രാശികളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ രാശിയിലും കുറേ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങളുടെ രൂപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ രാശിക്കും പേരുകൾ ഇട്ടിരിക്കുന്നത്. ഇപ്പം മേടം എന്ന് പറഞ്ഞാൽ ആടിൻ്റെ രൂപമുള്ള നക്ഷത്രക്കൂട്ടങ്ങളുള്ള രാശിക്കാണ് മേടം എന്ന് പേരിട്ടത്. കാളയുടെ രൂപമുള്ളതിന് ഇടവം. ഇങ്ങനെ 12 രാശികൾക്കും പേരുണ്ട്. മിഥുനം എന്ന് പറഞ്ഞാൽ ഒരാണും പെണ്ണും ചേർന്നത്, കർക്കിടകം ഞണ്ടിൻ്റെ രൂപമുള്ളത്, ചിങ്ങം സിംഹത്തിൻ്റെ രൂപമുള്ളത്, കന്നി കന്യകയുടെ രൂപമുള്ളത്, തുലാസിൻ്റെ രൂപമുള്ളത് തുലാം, തേളിൻ്റെ രൂപമുള്ളത് വൃശ്ചികം, ധനുസിൻ്റെ രൂപമുള്ളത് ധനു, മകരമൃഗം അതായത് മാനിൻ്റെ രൂപമുള്ളത് മകരം, കുംഭത്തിൻ്റെ കുടത്തിൻ്റെ രൂപമുള്ളത് കുംഭം, രണ്ട് മീനുകൾ ഇരിക്കുന്നത് മീനം. ഇങ്ങനെയാണ് ആ രാശികളുടെ പേരുകൾ. ഈ രാശികളുടെ പേരുകൾ തന്നെയാണ് നമുക്കറിയാവുന്ന മലയാള മാസങ്ങളുടെ പേരുകളും ഈ രാശികളുടെ പേരുകൾ തന്നെയാണ്. അപ്പോൾ ഓരോ രാശിയും ഞാൻ പറഞ്ഞു 30 ഡിഗ്രി വീതം തിരിച്ചിട്ടുണ്ട്. 0 മുതൽ 30 വരെ, 30 ഡിഗ്രി വരെ മേടം രാശി, 30 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെ ഇടവൻ രാശി. അപ്പോൾ അത് ഒരു വൃത്ത ആകൃതിയിലിരുന്നാലാണ് ഈ ഒരവസ്ഥ. നേരെ മറിച്ച് ഇത് സാധാരണ കേരളത്തിൽ ഈ രാശിചക്രം വരയ്ക്കുന്നത് ചതുരത്തിൻ്റെ രൂപത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് വൃത്തത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഈ രാശിമണ്ഡലത്തിൽ ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥിതി ചെയ്യുന്ന ബഹിരാകാശ ഭാഗമാണ് രാശിചക്രം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം സൗരപഥത്തിൻ്റെ 9 ഡിഗ്രി ഇരുവശവുമുള്ള രാശിമണ്ഡല ഭാഗമാണ് നമുക്കറിയാം രാശിചക്രം എന്ന് പറയുന്നത്. ഈ രാശിചക്രത്തെ സാധാരണ ചതുര രൂപത്തിലാണ് കേരളത്തെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാശിചക്രം ശരിക്കും വൃത്താകൃതിയിൽ ആണ്, 360 ഡിഗ്രിയിലാണ് വരുന്നത്. അപ്പോൾ ഓരോ രാശിയും 30 ഡിഗ്രി വീതം തിരിച്ചിട്ടുണ്ട്. ഓരോ രാശിക്കും പേരുകളുണ്ട്. 12 രാശികളുണ്ട്. ഈ 12 രാശികളും മലയാള മാസങ്ങളുടെ പേരുകൾ തന്നെയാണ്. അപ്പം ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ആദ്യം സൂര്യൻ പ്രവേശിക്കുന്ന ആദ്യത്തെ രാശിയാണ് നമ്മുടെ മേടം രാശി. അത് കഴിഞ്ഞ് ഇടവം. ഇങ്ങനെ ഓരോ രാശിയിൽ കൂടെയും സൂര്യനും ബാക്കിയുള്ള ഗ്രഹങ്ങളും എല്ലാം ഈ രാശിയിൽ കൂടെ കടന്നു പോയിക്കൊണ്ട് ഇരിക്കും.